ബീഹാറിൽ നിന്നൊരു കിടിലൻ വാർത്ത. ആ കിടിലൻ നീക്കം നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. JDUവിന്റെ എല്ലാമെല്ലാമായ നിതീഷ് കുമാർ. നിതീഷ് കുമാറിന്റെ പിൻബലത്തിലാണ് മോദി ഭരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിതീഷ് കുമാർ എടുത്ത തീരുമാനം വളരെ ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നിതീഷ് കുമാർ തീരുമാനം എടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. 6 മാസം കൂടി കാലാവധിയുണ്ട് നിതീഷ് കുമാർ. പക്ഷേ 6 മാസത്തിന് മുമ്പേ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നിതീഷ് കുമാർ തീരുമാനിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ ഇപ്പോൾ NDAയുടെ ഭാഗമാണ്. ബീഹാറിൽ നിതീഷ് കുമാർ NDAയുടെ ഭാഗമായി ഇപ്പോൾ നിലനിൽക്കുന്നു. പക്ഷേ എപ്പോഴും തവളച്ചാട്ടം ചാടുക നിതീഷ് കുമാറിന്റെ ശീലമാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, മറ്റൊന്നിൽ നിന്ന് അടുത്തതിലേക്ക്, അങ്ങനെ കാലുമാറി കാലുമാറി പരിചയിച്ച നേതാവാണ് നിതീഷ് കുമാർ. അദ്ദേഹം ഇപ്പോൾ തനിക്കോണം കാണിച്ചിരിക്കുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തി BJP. ശിവസേനയെ പിളർത്തിയ ശേഷം അധികാരമോഹിയായ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി. കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ BJP കുതിച്ചുകയറ്റം നടത്തിയപ്പോൾ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി പകരം ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കി. BJP തന്റെ പാർട്ടിയെ പിളർക്കുമോ എന്ന പേടി നിതീഷ് കുമാറിനുണ്ട്. അതുകൊണ്ടാണ് ഒരു മുഴം മുമ്പേ നിതീഷ് കുമാർ എറിഞ്ഞിരിക്കുന്നത്. അതിനിടെ ലാലു പ്രസാദ് യാദവ്, RJDയുടെ ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനെ വീണ്ടും മഹാഗഡ്ബന്ധൻ സഖ്യമുണ്ടാക്കാൻ ക്ഷണിച്ചിരിക്കുന്നു. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്ന് അദ്ദേഹം ഉറപ്പും നൽകിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മോദിയുടെ നില വലിയ പരുങ്ങലിലാണ്. JDUവിന്റെ പിൻബലത്തിലും TDPയുടെ പിൻബലത്തിലുമാണ് BJP സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നത്, മോദി ഇപ്പോൾ ഭരിക്കുന്നത്. നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മോദിക്കറിയാം. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന്റെ ആവശ്യങ്ങളെല്ലാം, ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടക്കമുള്ള ആവശ്യങ്ങളെല്ലാം മോദി കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോ നിതീഷ് കുമാർ അപ്രതീക്ഷിതമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ഇനിയും 6 മാസമുണ്ട് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നതിലൂടെ നിതീഷ് കുമാർ രാഷ്ട്രീയ കളിക്ക് കോപ്പ് കൂട്ടുകയാണ് എന്നെല്ലാവർക്കും അറിയാം. നിതീഷ് കുമാർ എപ്പോഴും ഇങ്ങനെയാണ്. വളരെ തന്ത്രപൂർവം തന്റെ നിലപാട്, തന്റെ അസ്തിത്വം സൂക്ഷിക്കുന്ന നേതാവാണ് നിതീഷ് കുമാർ. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്നത് EVM അട്ടിമറിയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. നിതീഷ് കുമാറിനും അതൊക്കെ ഏറെക്കുറെ അറിയാം. NDAക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP മൃഗീയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെങ്കിൽ, ബീഹാറിൽ മൃഗീയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെങ്കിൽ JDUവിനെ തള്ളും. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ അവിടുത്തെ BJP നേതാക്കൾ ഒരിക്കലും തയ്യാറാകില്ല. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയായി മരണം വരെ ഇരിക്കുക, അതാണ് നിതീഷ് കുമാറിന്റെ ജന്മാഭിലാഷം, അതാണ് നിതീഷ് കുമാറിന്റെ ആഗ്രഹം. അതിനുള്ള ആദ്യ സൂചനയായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാർ രാജിവെച്ച് കഴിഞ്ഞാൽ NDAയിൽ ആകെ മൊത്തം പൊട്ടിത്തെറിയുണ്ടാകും. പിന്നീട് മഹാഗഡ്ബന്ധൻ സഖ്യം വീണ്ടും രൂപീകൃതമായാൽ RJDയും കോൺഗ്രസും CPMും CPIയും ഒക്കെ ചേർന്ന് നിതീഷ് കുമാർ മഹാഗഡ്ബന്ധൻ സഖ്യം വീണ്ടും രൂപീകരിച്ചാൽ മോദിയുടെ കാര്യം പരുങ്ങലിലാകും. പിന്നീട് അങ്ങോട്ട് മോദിയെ പിന്തുണയ്ക്കാൻ നിതീഷ് കുമാർ കാണില്ല. എന്തായാലും ബീഹാറിൽ നിന്നുള്ള ഈ സന്തോഷ വാർത്ത ചൂടോടുകൂടി Politics Kerala പ്രേക്ഷകരുടെ ഇടയിലേക്ക് വിടുന്നു.